ഇത് organic വളം കൊടുത്ത് ഉണ്ടാക്കിയ അബിയാണിത്. ഏകദേശം എഴുന്നൂറ് ഗ്രാമോളം വെയിറ്റ് വരുന്നുണ്ട്. സാധാ അബി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടാൻ ആകെയുള്ള ഒരു കാരണം ഇതിൻ്റെ ജൈവവള പ്രയോഗ രീതി തന്നെയാണ്. അതിനാവശ്യമുള്ള വർഷത്തിൽ ഏകദേശം മഴക്കാലത്ത് ഒരു മൂന്ന് തവണയെങ്കിലും ജൈവവളങ്ങൾ കൊടുക്കുക. ജൈവവളത്തിൽ സംയോജിതമായ ജൈവവളം, ക്വാളിറ്റി കൂടിയ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഏത് രീതിയിലുള്ള ജൈവവളങ്ങളാണ്, എങ്ങനെയാണ് കൊടുക്കേണ്ടതൊക്കെ നേരിൽ നമ്മൾ നഴ്സറിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നേരിൽ ഫോൺ കോളുമായി ബന്ധപ്പെട്ടാൽ ഇതിൻ്റെ ഫംഗസിനെ കുറിച്ച്, ഇതിൻ്റെ വളപ്രയോഗങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായ സംശയങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. അബികൃഷി ഫലപ്രദമായ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത്, അതിൻ്റെ വെയിറ്റ് കൂടുന്നതിനെക്കുറിച്ചൊക്കെ വിശദമായി ഒരു ആവശ്യമുള്ള ആളുകൾക്ക്, ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന ആളുകൾക്ക്, ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് എല്ലാ വിശദീകരണം നൽകുന്നതാണ്.